ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ ഈ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പം നമുക്കിതെല്ലാം കട്ടിങ്ങുകളാണ് കേട്ടോ വന്നിരിക്കുന്നത്. എല്ലാത്തിൻ്റെയും കട്ടിങ്ങിൻ്റെ റേറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ വാട്സപ്പ് മെസ്സേജിൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാത്തിനും നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആ ലാസ്റ്റ് വരുന്ന പിക്കാണ് കേട്ടോ ഏറ്റവും ആദ്യം റോസിൻ്റെ വന്ന്. അപ്പോൾ നിങ്ങൾ ഒന്നെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുമോ, അല്ലെങ്കിൽ നമ്മൾ ഇതിൻ്റെ ഓരോ പിക്ചറിൻ്റെ മേലെ ഒന്ന് രണ്ട് മൂന്ന് നാല് എന്നൊക്കെ നമ്പർ കൊടുത്തിട്ടില്ലേ, ആ നമ്പർ പറയുകയോ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതൊക്കെ റൂട്ടഡ് പ്ലാന്റ് ആണ്. വൺ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റാണ് നമ്മളിതിൻ്റെ എല്ലാം കൂടെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. നമുക്ക് നിലവിൽ ഒരുപാട് സെയിൽ വീഡിയോസ് ഇടാൻ വേണ്ടി പെൻഡിങ് കിടക്കുവാണ് കേട്ടോ. അപ്പം ആദ്യം തന്നവരുടെ ആദ്യം എന്നുള്ള ഓർഡറിലാണ് നമ്മൾ ഇട്ടിട്ട് വരുന്നത്. അപ്പം ആരും തിരക്ക് കൂട്ടരുത് കേട്ടോ. നമുക്കൊരു ദിവസം രണ്ട് വീഡിയോ കൂടുതൽ നമുക്ക് ഇടാനായിട്ട് പറ്റില്ല. പിന്നെ ചെറിയതൊക്കെ വരുന്നതാണ് നമ്മൾ ഷോർട്ട് വീഡിയോ ആയിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ആരും തിരക്ക് കൂട്ടരുത്. എന്നിടും എന്നിടും എന്ന് ചോദിച്ചിട്ട് കാര്യമില്ല. നമ്മൾ നിങ്ങൾ തന്ന ഓർഡറിൽ അതനുസരിച്ചാണ് നമ്മൾ ഇട്ടിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ അതനുസരിച്ച് നമ്മൾ നിങ്ങളുടെ വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം ഞാൻ പറയുന്നതായിരിക്കും ഇന്ന ദിവസം ഇന്ന സമയത്തായിരിക്കും വരുന്നതെന്ന് കേട്ടോ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അറിയാം എല്ലാവർക്കും ആവശ്യക്കാരാണ്. പക്ഷേ നമുക്ക് കാരണം എൻ്റെ സൈഡിൽ നിന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചിന്തിച്ച് നോക്കുക കേട്ടോ. അത് അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. നമ്മളെല്ലാവർക്കും ഇട്ട് തരുന്നതായിരിക്കും, പക്ഷേ ഇത്തിരി ടൈം എടുക്കും. ഇപ്പം ഇത്തിരി സെയിൽ വീഡിയോസ് വരുന്നത് കൂടുതലാണ്, അതുകൊണ്ടാണ് കേട്ടോ. ചില ടൈമിൽ നമുക്കങ്ങനെ ഇന്ന് തന്നാൽ ചിലപ്പോൾ നിങ്ങൾക്ക് നാളെ ചിലപ്പോൾ ഇട്ട് തരാൻ പറ്റും. പക്ഷെ എല്ലാ ടൈമിലും നമുക്കത് പറ്റില്ല, അതുകൊണ്ടാണ് കേട്ടോ. അതെ, പെൻറ്റാസിൻ്റെയും തെച്ചിയുടെയും ഒക്കെ കട്ടിങ്ങുകൾ അവൈലബിൾ ആണ്. എല്ലാം വരുന്നത് പത്ത് രൂപയാണ് കേട്ടോ. കൂടുതലും നമുക്കിതിൽ ഏതെടുത്താലും പത്ത് രൂപയാണ്. പിന്നെ കുറച്ച് അഗ്ലോണിമ കലാത്തിയാസ് വെറൈറ്റീസ് മാത്രമാണ് നമുക്ക് വൺ ഷൂട്ട് പ്ലാന്റ് ആ ഒരു റേറ്റിൽ വരുന്നുള്ളൂ കേട്ടോ. ബാക്കി എല്ലാം ഇത് നോർമൽ റേറ്റിൽ എല്ലാവർക്കും വാങ്ങാൻ കഴിയുന്ന ഒരു റേറ്റിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഒരുപാട് പ്ലാന്റുകളും നമുക്കിത് അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കാരണം പത്ത് രൂപയൊക്കെ ആകുമ്പോൾ ഈ ഒരു ക്ലൈമറ്റും കൂടെ ആകുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ റൂട്ട് പിടിച്ച് കിട്ടും എല്ലാ പ്ലാന്റുകളും തന്നെ. അപ്പം അതുകൊണ്ട് പ്ലാന്റുകളൊക്കെ വാങ്ങാൻ പറ്റുന്നവരൊക്കെ വാങ്ങുക. കൂടെ നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം എല്ലാത്തിൻ്റെയും റേറ്റ് കൊടുത്തിട്ടുണ്ട്. പ്ലാന്റ് സൈസൊക്കെ ഏതെങ്കിലും ക്ലിയർ ആയില്ലെങ്കിൽ വാട്സപ്പ് നമ്പറിൽ ചോദിച്ചാൽ മതി കേട്ടോ.